ഒച്ചക്കുട്ടാ പറഞ്ഞാണ്. വിട് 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 വിട്, ഫോണിന്ന് വിട്, ഫോണിന്ന് വിട്, ഫോണിന്ന് വിട്. അച്ചുക്കുട്ട വിളി,
അച്ഛ
അച്ചുക്കുട്ട വിളി.
എല്ലാവർക്കും അജി വസുദേവിന്റെ അടുത്തൊരു പുതിയ വീഡിയോക്ക്
സ്വാഗതം.
സ്വാഗതം.
ആ അവിടെ വിളിച്ചിരിക്കുന്ന കണ്ടേ,
സ്വാഗതം.
വാസുകി സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമുക്ക് നമ്മൾ ചെറിയൊരു shopping video ആയിട്ട് ഇറങ്ങിയാണ്. നമുക്ക് വരും നവംബർ 24-ാം തീയതി നമ്മുടെ വാസുകിക്കുട്ടിയുടെ ഒന്നാമത്തെ ജന്മദിനമാണ്.
ചേച്ചി shopping video അല്ല,
അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അവൾക്ക് കുറച്ച് ഉടുപ്പെടുക്കണം, ഒന്ന് രണ്ട് ഉടുപ്പെടുക്കണം, വസുവിന് ഉടുപ്പെടുക്കണം, കുറച്ച് ബലൂൺ മേടിക്കണം.
ബർത്ത്ഡേ ബലൂണോ എനിക്കും വേണേ.
അതാണ് നമ്മളെ വീഡിയോ ഇന്നത്തെ. അതിന് പുറമെ നമ്മൾ ചെറിയൊരു സന്തോഷ വാർത്ത പറയുകയാണ്. നവംബർ 6, 7, 8, 9 തീയതികളിൽ നടന്ന വർക്കല ഉപജില്ല കലോത്സവത്തിൽ വസുക്കുട്ടന് എന്തിനു കിട്ടി?
സെക്കൻഡ് എ ഗ്രേഡ് ഉണ്ട്.
സെക്കൻഡ് എ ഗ്രേഡ്. എന്തിനാണ് കിട്ടിയത്?
പാട്ടിന്റെ English action song.
English speech action സോങ്ങിന് സെക്കൻഡ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ
അപ്പോൾ അതിൻ്റെ ചെറിയൊരു സന്തോഷ വാർത്ത കൂടി നമ്മൾ അറിയിക്കുകയാണ് അല്ലേ വാസു? അപ്പോൾ നമ്മൾ ഈ ചെറിയൊരു വീഡിയോയിലേക്ക് പോവാം. ആ വാസുക്കുട്ടി, ആ കുള്ള കുള്ള ആണ്ടെങ്ങോട്ടത്, ആ വളി കുള്ള കുള്ള വെള്ളം ഉണ്ടാക്കുന്ന പോവാം.
ഉടുപ്പെടുക്കാൻ പോവാ.
ആ ടാറ്റ പറ, ടാറ്റ. ആ പോവാം. അയ്യോ, അപ്പോൾ നമ്മൾ വന്നേക്കുന്നത് എവിടെയാണ്? വർക്കല സ്വയംവര സിൽക്സിലാണ്. കേറാം, കേറു മക്കളെ, കേറു. ബസ് കയറിക്കോ. നമുക്ക് മോക്ക് ഫ്രോക്ക് പോകണം. ഏത് ഫ്ലോറിൽ പോകണം? കൊള്ളൂല വാസി. കൊള്ളാമോ? കൊള്ളാമോ മോക്ക്? കൊള്ളൂല. കൊള്ളാം വാസി, ഇഷ്ടപ്പെട്ടാ? ആ മിനിക്കൊന്നും വേണ്ടടേ, മിനിക്കൊന്നും ഒരു രസമല്ല, അത് കടിച്ചു പറിച്ച് തിന്നോള്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേടിയേ, നമ്മളൊന്നും പറയില്ല. നാളെ വന്നിട്ട് അമ്മയുടെ തടി വിടരുത് അല്ല വാസി? എന്തോ ടെൻ്റ് അടിച്ചിട്ടേക്കുന്നു കൊച്ചിൻ്റെ. നോക്കട്ടെ വാസി, നോക്കട്ടെ നോക്കട്ടെ. സെലക്ട് ചെയ്ത് വാസി, മറ്റത് മതിയായിരുന്നു, മഞ്ഞ മതി കേട്ടോ. നോക്കട്ടെ, ഞാൻ അച്ഛനെപ്പോലെ സുന്ദരനായതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളറും ഇഷ്ടപ്പെടും അല്ലേ?
വാസുകി ഇത് കണ്ട കണ്ടേക്കും. നമ്മളിനി അടുത്ത ഷർട്ടിൻ്റെ കളക്ഷനിലോട്ട് പോവുകയാണേ. എവിടെയാണ് അടുത്ത? ഫുൾ സ്ലീവ് തന്നെ. തുണി കൊള്ളാം, പക്ഷേ നരച്ച കളറല്ലേ. ബന്നി മോഡൽ ഷർട്ട്.
അടിപൊളി, സൂപ്പർ, അടിപൊളി. ജുബ മോഡലാണ് തോന്നുന്നല്ലേ?
നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ സാധനം ഇല്ലെന്ന്. ഇപ്പം എടുത്ത മോഡലല്ലേ. അടുത്തതായി ബസ്സിനുള്ള കളക്ഷൻസ് ആണ് എടുക്കാൻ പോണത് അല്ലേ? കളക്ഷൻ ഒന്നുമില്ല, ഒരു ഷർട്ട് അല്ലേ ബസ്? അത് വേണ്ട, ഭയങ്കര വെയിറ്റായി. ആ സ്പോട്ടിൽ തന്നെ അഴുക്കാക്കാം അത് കറിയും വെച്ച് വെച്ച്.
വെള്ളയും മഞ്ഞയും. ഏ?
എന്നാ വാസി വാസി ബസ്സിൽ നോക്കിയാണേ. വർക്കല നല്ല തിരക്കല്ലേ. അപ്പം നമ്മൾ സ്വയംവരയുടെ മുൻവശത്തേക്കാണ്. ഷോപ്പിങ് വളരെ മോശം കേട്ടോ. കാര്യം ഇവിടെ വലിയ കടയൊക്കെ തന്നെ, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട പൈസ കൂടിയാലും കുഴപ്പമില്ല, കളക്ഷൻസ് ഒന്നുമില്ല എന്ന് തന്നെ പറയാം. വസുവിന് ഉടുപ്പ് മേടിച്ചില്ല, വാസുവിക്ക് ഫ്രോക്ക് എടുത്ത്, എനിക്ക് സാരി എടുത്ത്, എനിക്ക് ഷർട്ട് എടുത്ത്, ദേവിനൊന്നും മേടിച്ചില്ല. കളക്ഷൻസ് ഒന്നുമില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊന്നും കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഇനി കുറച്ച് ബലൂണൊക്കെ മേടിക്കണം, അങ്ങോട്ട് പോവാം. ഫാൻസി സെൻ്ററിലോട്ട് പോയാലോ? സന്ധ്യ നല്ല തിരക്ക് കേട്ടോ. നമ്മളെ സിവിൽ സപ്ലൈന്നൊക്കെ ആൾക്കാർ ഇറങ്ങി വരുന്നുണ്ടോ കട്ടക്ക് അണ്ണന്മാരൊക്കെ. ഇത് വർക്കല മൈതാനം റൗണ്ട് അബൌട്ട്. ഡോക്ടർ അംബേദ്കറുടെ പ്രതിമയാണ് കാണുന്നത്. ഇവിടെ ഒരു ചൈനീസ് ഷോപ്പുണ്ട്, ചൈനീസ് ബസാർ. നമുക്ക് അവിടെ കയറി നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം.
ആയിക്കോട്ടെ, നോക്കട്ടെ. ലവ് എങ്കിൽ ലവ് അല്ലേ ജ്യോതി? ചൂറിൽ മേടിക്കണം കേട്ടാ, അടിപൊളി. ആ ബസ് ചൂറിലായിരിക്കണം. നമ്മൾ കുറേ ദിവസം തിരക്കിടക്കായിരുന്നു. ഓക്കെ, ചൂറിൽ വേണം. ബസ് മേടിക്കട്ടെ? ഇത് പിടിച്ചാണ് വൈറ്റ് നോക്കട്ടെ ചേച്ചി. അത് അത് ഒരെണ്ണത്തെ ആറെണ്ണോ?
ഇത് 99.
അത് എല്ലാം ആറ് പീസ് തന്നെയാണോ? 69 10 കട്ടി കുറവായണ്ട. ആ സ്റ്റീലിൻ്റെ എത്ര ഇത് വെച്ച് വില?
സ്റ്റീലിന്റെ
200 അടക്കുന്നു MRP. കണ്ട, നമ്മൾ കറക്റ്റ് എണ്ണി കൺഫേം ആക്കിയാണ് മേടിക്കുന്നത് സാധനം. ഇതിലെ ചൈന പീസല്ലേ പറഞ്ഞത്? അതാ ചൈന പീസാണ്.
ഇത് ചൈന പീസാണ്.
എന്നോടാ കൂട്ടിക്കോ.
100-ന്റെ രണ്ടെണ്ണം 200.
69-ന്റെ ഒന്ന്. ഏത്
ഈ മാല
മാലയൊന്നും വേണ്ട.
എങ്ങനെയാണ് അങ്ങനെയാണോ വന്നായിരുന്നു?
മാലയ്ക്ക് പകരമല്ലേ വാച്ച് വാങ്ങിച്ചു തന്നത്?
എടുത്തില്ലേ?
ബസ്സിൻ്റെ വാച്ച് കാണിച്ചാൽ നോക്കട്ടെ. ബസ്സിൻ്റെ വാച്ച് മേടിച്ച് വാച്ച് ഇതിലുണ്ട് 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 ഇതിലുണ്ട്.
കളർ ഉണ്ടായിരുന്നു.
ഇത് നിന്റെ വാച്ച് കാണില്ലേ?
ബലൂണിന് വൈറ്റ് കൂടി മതിയല്ലേ?
വാച്ച് കാണില്ലേ?
ഉണ്ട്.
സ്പിന്നർ കറക്കിയാണ് വാച്ച്. ബസ്സിൻ്റെ പുതിയ വാച്ച് വെറും 199 രൂപ.
ഇനി വൈറ്റ്
ഓപ്പൺ ആയിക്കോളൂ, കാണിച്ചത് കണ്ടാ സമയം കാണിക്കുന്ന വാച്ചാണ് കണ്ടാ. 7:02. അപ്പോൾ എല്ലാം ആയല്ലേ? ഇനി ബലൂൺ വേണോ? വൈറ്റ് ബലൂൺ വേണോ?
ഇനി വൈറ്റ് ബലൂൺ വേണം, അതും കൂടെ.
നമുക്ക് നോക്കാം, പോട്ടെ. അപ്പോൾ ശരി, അതെടുത്ത എടുത്ത അല്ല, 1 കിലോട്ട് എടുത്തോ, 1 കിലോട്ട് എടുത്തോ.
അതാ അത് രണ്ടെണ്ണം മതിയാ? ഇതാ ഒരു കിലോയിട്ട് എടുക്കണം.
അമ്മ അത്
എൻ്റെ പേരെന്താ ഏട്ടാ? ഈ ഫ്രൂട്ട്സിൻ്റെ പേരെന്താ? പേരൊന്നും ഇല്ലല്ലേ? എന്നിട്ട് അൽഗോബിയാ?
എന്തോ അതിന്റെ പേര് പറഞ്ഞെനിക്ക്. നമ്മളിത് കഴിച്ചേട്ടാ, ഞങ്ങളിതൊന്ന് സാമ്പിൾ നോക്കി, സെറ്റപ്പ്.
ഏ ആ പേരെന്താ ഫ്രൂട്ട്സിൻ്റെ? കഴിക്കാൻ പറയണ്ടേ?
മൽക്കോസ്
മൽഗോസാ? ഞാൻ അരുൺ ഗോപി എന്നാ കേട്ടത്.
ചേച്ചി 1 കിലോ സവാള.
എനിക്ക് ദാഹിക്കുന്ന ജ്യൂസ്
നിങ്ങൾക്ക് ദാഹിക്കും, എനിക്കറിയാം.
അത് 285 രൂപ അത്രയാ?
അമ്മക്ക്
എന്തിനാ എന്തോ അതൊക്കെ. ഒരു കിലോ ഏത്തപ്പഴോ?
Side side. ഇതെന്താ? ഇത് കപ്പപ്പഴമാണോ? കപ്പപ്പഴമാണോ? അല്ലല്ലോ, നല്ല സൈസ് ആണല്ലോ. ഇങ്ങനെ അച്ഛാ പാ.
അങ്ങനെ നമ്മളെ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് നമ്മളാണ്ട് രണ്ട് ചൂര മേടിച്ചിട്ട്, ചൂര തിന്നണമെന്ന് 2 ദിവസം നല്ല കൊതിയായിരുന്നു. അങ്ങനെ രണ്ട് ചൂര മേടിച്ച് കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് പർച്ചേസിങ്ങെല്ലാം കഴിഞ്ഞ്. വാസു അങ്ങോട്ട് ആണ്ടെ വാസുകിക്ക് വിശക്കുന്ന് കരച്ചിൽ വിളി തുടങ്ങി. ഹായ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ shopping video കഴിഞ്ഞിരിക്കുകയാണ്. വാസു ടാറ്റ പറ. ടാറ്റ. വാസു ടാറ്റ പറ. Bye bye. Tata Vasu, bye.